ഉത്തരന് കൗരവരോട് യുദ്ധം ചെയ്യുവാൻ സാധിക്കുകയില്ലെന്ന് അർജുനൻ മനസ്സിലാക്കി കഴിഞ്ഞു. അർജുനൻ പിന്നീട് ആ വലിയ വൃക്ഷത്തിനരികിലേക്ക് തേരോടിച്ചു ചെല്ലുന്നു. എന്നിട്ട് ഉത്തരനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ഉത്തര, നീ എന്താണ് എന്നെപ്പറ്റി ചിന്തിച്ചത്? നിന്റെ വില്ലുകളൊന്നും എൻ്റെ ശക്തിക്ക് ചേർന്നതല്ല. ആ ആയുധങ്ങൾ കൊണ്ടൊന്നും ശത്രുക്കളെ ജയിക്കുവാൻ സാധ്യമല്ല. ഈ വൃക്ഷത്തിൽ പാണ്ഡവരുടെ വില്ലുകൾ വെച്ചിട്ടുണ്ട്. നീ ഈ വൃക്ഷത്തിൽ കയറുക. എന്നിട്ട് അർജുനന്റെ ഗാണ്ഡീവം എടുത്തുകൊണ്ടുവരിക. ആ ഗാണ്ഡീവം കൊണ്ട് കൗരവരെ എളുപ്പത്തിൽ ജയിക്കുവാൻ കഴിയും. ഉത്തരൻ ആ വൃക്ഷത്തിൽ കയറി നോക്കിയപ്പോൾ വില്ലുകൾ കണ്ടു. അദ്ദേഹത്തിന് ആശ്ചര്യം തോന്നുന്നു. ഉത്തരൻ ബ്രഹന്നളയോട് ചോദിച്ചു, ബ്രഹന്നളെ, ഇവിടെ പല വിധത്തിലുള്ള അസ്ത്രങ്ങളും ആയുധങ്ങളും കാണുന്നുണ്ട്. ഇവയെല്ലാം ആരുടെയാണ്? എങ്ങനെയാണ് ഇവയെല്ലാം ഇവിടെ വന്നത്? ഈ ആയുധങ്ങളെല്ലാം ഇവിടെയുണ്ടെന്ന് ബ്രഹന്നളെ നീ എങ്ങനെയാണ് അറിഞ്ഞത്? തേർത്തെളിക്കുന്ന നിന്റെ സാമർഥ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നി. സത്യത്തിൽ ബ്രഹന്നളെ, നീ ആരാണ്?